ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു പുതിയ വീടാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇത് പാലക്കാട് ജില്ലയിലെ കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ വരുന്ന വീടാണ് കേട്ടോ. അതായത് ബസ് റൂട്ടിൽ നിന്നാകുമ്പോൾ ഒരു ജസ്റ്റ് നൂറ് മീറ്റർ ദൂരം മാത്രമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ടാർ റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. അതുപോലെ തന്നെ പുതിയ വീട്, എല്ലാ പണിയും കഴിഞ്ഞ പുതിയ വീടാണ് ഇന്ന് വിൽപ്പ ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. അഞ്ച് സെന്റ് സ്ഥലത്തിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് നമ്മുടെ ഈ വീട് വരുന്നത്. എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യമുണ്ട്. ഒരു രണ്ട് ഗേറ്റ് ഉണ്ട്. ഒന്ന് വാഹനങ്ങൾ നിർത്താനും അതുപോലെ ഏഹ്, ചെറിയൊരു ഗേറ്റ്. വീടിന്റെ സൈഡ് വശമാണ്. നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീട്. മുറ്റത്ത് ഈ സൈഡിലുമാകെ നമുക്ക് കാർ പാർക്കിങ്ങിന് ഇന്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. ഇത് വീടിന്റെ സൈഡ് വശമാണ്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് സെന്റ് സ്ഥലത്ത് കേട്ടോ. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ പറയുന്നുണ്ട്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി ലോണോട് കൂടി മേടിക്കാവുന്നതാണ്. വീടിന്റെ ബാക്ക് വശം ആ, നാല് സൈഡും കോമ്പൗണ്ട് വാൾ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. വടക്കഞ്ചേരിയിൽ നിന്നൊക്കെ ആകുമ്പോൾ ഒരു രണ്ട് കിലോമീറ്റർ ദൂരവും അതുപോലെ തന്നെ നമ്മുടെ മുടപ്പല്ലൂരിൽ നിന്ന് ജംഗ്ഷനിൽ നിന്നാകുമ്പോൾ അവിടെ നിന്നും ഒരു രണ്ട് കിലോമീറ്ററിൽ താഴെയാണ് നമുക്ക് വരുന്ന ദൂരം. വീടിന്റെ സൈഡ് വശമാണ്. കണ്ടില്ലേ, ഒരുപാട് വീടുകളുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഇതിൽ വെള്ളത്തിനായിട്ട്, കുടിവെള്ളത്തിനായിട്ട് വരുന്നത് ബോർവെൽ കണക്ഷൻ ഉണ്ട്. ബാക്കിലും അതുപോലെ ഫ്രണ്ടിലും എല്ലാവിടെയും ഒരുപാട് വീടുകളുള്ള ഒരു ഏരിയ ആണ്. ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി എന്ന് തന്നെ പറയാം. അപ്പോൾ വീടിന്റെ ഒരു സിറ്റ് ഔട്ടിന്റെ ഭാഗം കണ്ടില്ലേ, ഒരുപാട് വീടുകളുള്ള ഒരു ഏരിയ ആണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും അടുത്ത് തന്നെയുണ്ട്. നമുക്കൊരു ഫ്രണ്ടിലെ ഡോറത്തിൽ ഇതൊക്കെ തേക്കും കൊണ്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പോകുന്നത് നമ്മുടെ ഒരു ലിവിങ് റൂമിലോട്ടാണ്. സ്റ്റെയർ ഉള്ളിലൂടെയാണ്. സ്റ്റെയർ ഉള്ളിലൂടെ ആയതുകൊണ്ട് നമുക്ക് ഭാവിയിൽ ഒന്നോ രണ്ടോ റൂം മുകളിൽ എടുക്കാനുള്ള സൗകര്യം ഇതിൽ വരുന്നുണ്ട്. ഇതൊരു വാഷ് ഏരിയ, അതുപോലെ ഡൈനിങ് ഹാള്. ചെറിയ ഫാമിലിക്കൊക്കെ പറ്റുന്ന നല്ലൊരു വീടാണ് കേട്ടോ. ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ഒരു ബെഡ്റൂം. എല്ലാ വർക്കുകളും നല്ല രീതിയിൽ നല്ല മെറ്റീരിയൽ ഇട്ട് ഏഹ്, ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഈ സാനിറ്ററി ഒക്കെ സെറ എന്ന കമ്പനിയുടെയൊക്കെയാണ്. അതുപോലെ ഈ സ്വിച്ച് ബോർഡൊക്കെ വരുന്നത് ജി എമ്മിന്റെയും അതുപോലെ വി ഗാർഡിന്റെയൊക്കെയാണ്. ഇതിൽ ഇലക്ട്രിക് പരമായിട്ടും വയറും എല്ലാം ചെയ്തിരിക്കുന്നത് നല്ല കോസ്റ്റ്ലി മെറ്റീരിയൽ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നതെന്ന് പറയാം. ഇത് ബെഡ്റൂം. അതുകൊണ്ട് നമ്മൾ പോകുന്നത് കോമൺ ആയിട്ടൊരു ബാത്റൂമും നമുക്കിതിൽ വരുന്നുണ്ട്. എല്ലാ ബാത്റൂമിലും നമുക്കൊരു വാഷ് വാഷ് സ്പേസ് വരുന്നുണ്ട്. അതുപോലെ ഇതൊരു അടുക്കളയുടെ ഏരിയ. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു അടുക്കള തന്നെയാണ് കേട്ടോ.
ഉടമസ്ഥൻ പറയുന്ന വില മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അതിന് ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു നെഗോഷ്യബിൾ ചെയ്യുന്നതാണ്. ഇത് പുറത്തേക്കുള്ള വാതിൽ, അതുപോലെ ബോർവെല്ലിന്റെ കണക്ഷനാണ് വരുന്നത്. വീഡിയോ പരമാവധി കണ്ടതിന് ശേഷം മാത്രം സ്ക്രീനിൽ കൊടുത്ത നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീട് കാണുവാനും അതുപോലെ ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. ലോണോട് കൂടി നമ്മുടെ ഈ വീട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സ്റ്റെയർ കയറി മുകളിൽ പോകുന്ന ഭാഗമാണ്. കണ്ടില്ലേ, നല്ല രീതിയിൽ പുട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല രീതിയിൽ പണികഴിപ്പിച്ചൊരു വീട് കൂടിയുണ്ട്. ചെറിയ ഫാമിലിക്കൊക്കെ പറ്റുന്ന ഒരു വീടാണ്. ഭാവിയിൽ ഒന്നോ രണ്ടോ റൂം മുകളിലെടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം, മുഴുവനായി കണ്ടതിന് ശേഷം മാത്രം സ്ക്രീൻ കൊടുത്ത നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതും ഒരു ടാർ റോഡാണ് കേട്ടോ. ആ കാണുന്നത് ഒരു ടാർ റോഡാണ്. നമ്മുടെ ഫ്രണ്ടിൽ ഫ്രണ്ടിലൂടെയും പോകുന്നതും ഒരു ടാർ റോഡാണ്. അത്യാവശ്യം നല്ല വീടുകളുള്ള ഒരു ഏരിയ ആണ്. വീടിന്റെ സൈഡ് വശമാണ് മുകളിലുള്ളത്. അതുപോലെ ഇത് ഫ്രണ്ടേജ് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല മോഡൽ പണിത ഒരു കൊച്ചു വീട്. അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.